നമ്മുടെ നാഷണൽ ഡിഫൻസ് അക്കാഡമിയിലേക്ക്, അതായത് എൻ ഡി എ നോട്ടിഫിക്കേഷൻ മുൻപ് വിളിച്ച കാര്യം നമ്മൾ അപ്ഡേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. സോ അതിന്റെ എക്സാമിനേഷൻ ഡേറ്റ്, ടൈം ടേബിളും കാര്യങ്ങളൊക്കെ ഇപ്പോൾ പുറത്ത് റിലീസ് ചെയ്തിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ നമുക്ക് ചെക്ക് ചെയ്യാവുന്നതാണ്. മാക്സിമം നിങ്ങളുടെ സുഹൃത്തുക്കൾ ആരെങ്കിലും മിനിമം പ്ലസ് ടു ആയിരുന്നു എൻ ഡി എക്ക് അപേക്ഷിക്കാനുള്ള യോഗ്യത, പ്ലസ് ടു പഠിക്കുന്നവർക്കും അപേക്ഷിക്കാൻ സാധിക്കുമായിരുന്നു. അപ്പോൾ നിങ്ങൾക്ക് ആർമി, നേവി, എയർഫോഴ്സിലെല്ലാം ഓഫീസറായിട്ട് ഒരു സ്ഥിര ജോലി ആഗ്രഹിക്കുന്നവർക്ക് നല്ലൊരു അവസരമായിരുന്നു മുൻപ് വന്നിട്ടുണ്ടായിരുന്നത്. സോ ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ മുമ്പ് പറഞ്ഞതാണ്, അതുകൊണ്ട് കൂടുതൽ ആവർത്തിക്കുന്നില്ല. എന്തായാലും നമുക്ക് വന്നിട്ടുള്ള ടൈം ടേബിളും കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ നോക്കാം. ഫൈനലൈസ്ഡ് ടൈം ടേബിൾ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. National Defence Academy and Naval Academy examination two two thousand twenty ഫൈവിന്റെ time ടേബിളും കാര്യങ്ങളൊക്കെയാണ് റിലീസ് ചെയ്തത്. ഹെൽഡ് ഓൺ പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഞായറാഴ്ചയാണ് പറഞ്ഞത്. സൺഡേ ആണ് ഇതിന്റെ എക്സാം സാധാരണ നടക്കാറുള്ളത്. അപ്പോൾ ഞായറാഴ്ച ഒരു ദിവസത്തെ എക്സാമാണ് നടക്കുന്നത്. ഇന്ത്യൻ സ്റ്റാൻഡേർഡ് ടൈം ജസ്റ്റ് പറഞ്ഞതേ ഉള്ളൂ. അപ്പോൾ എന്തായാലും പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് എക്സാം നടക്കുന്നത്. നിങ്ങൾക്ക് രണ്ട് പേപ്പറാണുള്ളത്. കോഡ്, സബ്ജക്ട് കോഡ് കാണാൻ സാധിക്കും. സീറോ വണ്ണും സീറോ ടൂവും രണ്ട് കോഡുകളിലാണ് എക്സാം ഉള്ളത്. അപ്പോൾ പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിന് നടക്കുന്ന എക്സാം രാവിലത്തെ ഷിഫ്റ്റ്, സൺഡേ രാവിലെ നടക്കുന്നത് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. പത്ത് മണി മുതൽ പന്ത്രണ്ടര വരെ മാത്സ് നടക്കും. അതുപോലെ തന്നെ പതിനാല് ഒൻപത് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് അതേ ദിവസം തന്നെ ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ നാല് മുപ്പത് വരെ ജനറൽ എബിലിറ്റീന്റെ ടെസ്റ്റും കാര്യങ്ങളൊക്കെ നടക്കുമെന്നുള്ളത് നിങ്ങൾക്ക് ഇവിടെ കാണാനായിട്ട് സാധിക്കുന്നതാണ്. സോ ഇതിന്റെ അഡ്മിറ്റ് കാർഡ് ഉടനെ റിലീസ് ചെയ്യും. റിലീസ് ചെയ്യുന്ന സമയത്ത് പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് എത്തിക്കാം. ഇത് കൂടാതെ സി ഡി എസിന്റെ എക്സാം ഡേറ്റും ഏകദേശം ഇതേ ഡേറ്റിൽ തന്നെയായിരിക്കും. സി ഡി എസ് മിനിമം ഡിഗ്രിയുള്ള ആൺകുട്ടികൾക്കും പെൺകുട്ടികൾക്കും ഓഫീസർ ആവാൻ സാധിക്കുന്ന ഒരു അവസരമായിരുന്നു സി ഡി എസ് എന്ന് പറയുന്നത്. നമ്മൾ ഇതിന്റെയൊക്കെ വീഡിയോ ചെയ്തതാണ്. യു പി എസ് സി ആണ് രണ്ടും കണ്ടക്ട് ചെയ്യുന്നത്. യു പി എസ് സി ആണ് രണ്ടും കണ്ടക്ട് ചെയ്യുന്നതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. അതുകൂടാതെ എൻ ഡി എ അതുപോലെ തന്നെ സി ഡി എസ് ഇതിന്റെ രണ്ടിന്റെയും നോട്ടിഫിക്കേഷനും എക്സാമും ഒരുമിച്ചിട്ടാണ് വരാറുള്ളതെന്ന് ശ്രദ്ധിച്ചിരിക്കുക. ഈ എക്സാം ഡേറ്റിൽ തന്നെയായിരിക്കും നമ്മുടെ എൻ ഡി എന്റെ എക്സാം നടക്കുമ്പോൾ തന്നെയാണ് സി ഡി എസിന്റെ നടക്കാനുള്ള സാധ്യത. എന്തായാലും എൻ ഡി എന്റെ ലഭിച്ചിട്ടുണ്ട്, സി ഡി എസിന്റെ ഇതേ ഡേറ്റിൽ തന്നെയായിരിക്കും. അഡ്മിറ്റ് കാർഡും കാര്യങ്ങളൊക്കെ വരുമ്പോൾ പ്രോപ്പറായിട്ട് നിങ്ങളിലേക്ക് അറിയിക്കുന്നതായിരിക്കും. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും യു പി എസ് സി അതുപോലെ എസ് എസ് സി അത് നമ്മുടെ ആർ ആർ ബി ബാക്കിയുള്ള സെൻട്രൽ ഗവൺമെൻറ് സ്റ്റേറ്റ് ഗവൺമെൻറ്റിൻ്റെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള യൂണിഫോം ജോബ് ഇത് കൃത്യമായിട്ട് അറിയാനായിട്ട് നമ്മുടെ ഈ ഒരു ചാനൽ പ്രോപ്പറായിട്ട് നിങ്ങൾ ഫോളോ ചെയ്താൽ മാത്രം മതി.